ഒരു കാലത്ത് വിവാഹം എന്ന് പറയുന്നത് സ്ത്രീകൾക്ക് വലിയൊരു സ്വപ്നമായിരുന്നു. അതായത് വിവാഹമാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. വിവാഹം കഴിഞ്ഞ് ഭർത്താവിനെയും കുട്ടികളെയും നോക്കി ആ വീട്ടിൽ ഒതുങ്ങി ജീവിക്കുക എന്നതായിരുന്നു അവരുടെ ഒരു ലക്ഷ്യം തന്നെ. എന്നാൽ ഇന്ന് കാലം മാറി. വിവാഹത്തോട് സ്ത്രീകൾക്ക് ഒരു പേടിയാണ് ഉണ്ടാവാറ്. അത് ഒറ്റ രാത്രി കൊണ്ട് ഉണ്ടായതല്ല, അവർ കാലക്രമേണ അത് ഉണ്ടായതാണ്. അതായത് സ്ത്രീകൾ ഇപ്പൊ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആണ്, ഫൈനാൻഷ്യലി ഭയങ്കര ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള ആളുകളാണ്. അവർ ജോലിക്ക് പോയി അവർക്കുള്ള സമ്പാദ്യം അവർ തന്നെ ഉണ്ടാക്കുന്നുണ്ട്. ഇനി വിവാഹം കഴിഞ്ഞാൽ ഈ ഒരു കാര്യത്തിലൊക്കെ ഒരു ബ്രേക്ക് വരുമോ, അല്ലെങ്കിൽ ഭർത്താവ് എന്നെ ഇതിനൊന്നും സമ്മതിക്കില്ല എന്നുള്ള ഭയം കൊണ്ടാണ് മിക്ക സ്ത്രീകളും വിവാഹമേ വേണ്ട എന്ന് പറഞ്ഞ് ജീവിക്കുന്നത്. അപ്പോൾ നമ്മൾ വിവാഹമേ വേണ്ട എന്ന് ജീവിക്കുന്നതിന് പകരം അതുപോലെ നമ്മുടെ ഒരു ലൈഫ് കംപ്ലീറ്റ് ആവണമെങ്കിൽ വിവാഹം കഴിക്കണം എന്നുള്ളൊരു ചിന്താഗതി മാറ്റി നിർത്തി നമുക്ക് എപ്പോഴാണോ ഒരു പാർട്ട്ണറിന് ആവശ്യം, നമ്മുടെ ഡ്രീംസ് ഷെയർ ചെയ്യാനായാലും നമ്മുടെ ആഗ്രഹങ്ങൾ എല്ലാം ഒരുമിച്ച് ഷെയർ ചെയ്ത് മുന്നോട്ട് പോകണം എന്ന് തോന്നുമ്പോൾ മാത്രം വിവാഹം കഴിക്കുക. അല്ലാണ്ട് ലൈഫിൽ ഒരു ലക്ഷ്യം തന്നെ ഈ വിവാഹം എന്ന് ചിന്തിക്കാതെ ഈ ഒരു രീതിയിൽ മുന്നോട്ട് പോയാൽ അവർ ആ റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും അതുപോലെ ആ ഒരു മടുപ്പില്ലാതെ ആ ഒരു വിവാഹത്തിൽ നമുക്ക് പോകാൻ സാധിക്കും.